തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ മുതിർന്ന നേതാവ് സലാഹ് അൽ ബർദാവീലിനെ വധിച്ച ISRAEL. തെക്കൻ GAZA യിലെ ഖാൻ യൂനിസ് നഗരത്തിൽ ഇന്ന് പുലർച്ചെ നടന്ന വ്യോമാക്രമണത്തിലാണ് സലാഹ് അൽ ബർദാവീലും ഭാര്യയും കൊല്ലപ്പെട്ടത്. മുതിർന്ന ഹമാസ് നേതാവായ സലാഹ് അൽ ബർദാവീലിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ ISRAEL തടവിലാക്കിയിരുന്നു. രണ്ടായിരത്തിയാറിൽ ഇയാൾ പാലസ്തീനിയൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായിരുന്നു. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയിലേക്ക് ബർദാവിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. GAZA യിലെ പ്രാദേശിക പൊളിറ്റിക്കൽ ബ്യൂറോയിലും ബർദാവിൽ അംഗമായിരുന്നു. അമ്പതിലധികം വരുന്ന ഇസ്രായേലി ബന്ദികളെ ഹമാസ് തടവിൽ നിന്ന് മോചിപ്പിക്കില്ലെന്ന് അറിയിച്ചതോടെയാണ് ISRAEL വീണ്ടും ആക്രമണം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ISRAEL നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ തലവൻ എസാം അദലീസും ആഭ്യന്തര സുരക്ഷാ മേധാവി മഹ്മൂദ് അബു വസ്തഫയും മറ്റ് നിരവധി ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിരുന്നു.